ഈശോയുടെ ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ദിനം എൻ്റെ എൻ്റെ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു തിരിഹൃതിഒന്നെയുള്ള സ്നേഹത്താചരിക്കുന്ന പുണ്യാത്മാക്കളും അങ്ങേക്ക് ചെയ്യുന്ന ആരാധനകളും സ്തുതി സ്തോത്രങ്ങളും സ്നേഹപ്രകരണങ്ങളും ഭൂമിയിൽ നീതിമാന്മാർ അങ്ങേ ദിവ്യഹൃദയത്തിൽ നൽകുന്ന ആരാധനകളും സൽകൃത്യങ്ങളും എൻ്റെയും സഹോദരങ്ങളുടെയും ലോകമക്കിയുടെയും പാപങ്ങൾക്കും അങ്ങ് സഹിക്കുന്ന നിന്ദാപമാനങ്ങൾക്കും പരിഹാരമായി അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു കർത്താവെ അങ്ങയുടെ അളവറ്റ കരുണയാൽ ഇവ സ്വീകരിച്ച ഞങ്ങളുടെ മേധേയായിരിക്കണമേ പ്രാർത്ഥന കർത്താവേ അങ്ങേ മടവാട്ടിയായി തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തറമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ വാപ്പയെ സംരക്ഷിക്കണമേ എല്ലാവരും അങ് ഏക സത്യസഭയെ അറിഞ്ഞ് ഏകയുടെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേം ദർഭാഗ്യപാപികളുടെ മേൽ കൃപിയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയാമേ ദിവ്യഹൃദയത്തിൽ നാഥേ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകലവരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വടിയായി ലഭിക്കുമെന്ന് പൂർണമായും ഉറച്ചിരിക്കുന്നു ആമേതജ നിത്യദൈവമേ എൻ്റെയും ലോകമൊക്കിയുടെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങേ ദ്വീപിപുത്രൻ്റെ തിരുരക്തത്തെ അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു നിത്യദൈവമേ എൻ്റെയും ലോകമൊക്കിയുടേയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങേ ദ്വീപിപുത്രൻ്റെ തിരുരക്തത്തെ അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു നിത്യദൈവമേ എൻ്റെയും ലോകമൊക്കിയുടെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങേ ദീപിപുത്രൻ്റെ തിരുരക്തത്തെ അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു സക്രിയ ഈശ്വരുടെ ദിവ്യഹൃദയ ഭക്തി പ്രചരിപ്പിക്കുന്നതിന് മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ മൂന്ന് നന്മനിറിഞ്ഞ മറിയമേ മൂന്ന് തൃത്വ ചൊല്ലുക